ഞാനാ പറയുന്നത്, അൽഹംദുലില്ലാ, ഇനി മുറിവാണോ? ഇനി മുറിവില്ല കേട്ടോ. എന്താ നിങ്ങളെ പേര്? നിങ്ങളെ പേരോ?
ബീവാക്കുട്ടി. എനിക്ക് ഷുഗറുണ്ട്.
ആ
അപ്പോൾ കാലിന് ചെറിയ കുളമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ അവർ പറഞ്ഞ് അത് കട്ട് ചെയ്ത് കളയണം പറഞ്ഞു. ഡോക്ടർ കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പം വിരലിൻ്റെ മുകൾക്കൊരു കറുപ്പ് നിറം ഉണ്ടായിരുന്നു. അപ്പോൾ ആ നഖം എടുക്കണം പറഞ്ഞു. അതങ്ങനെ എടുത്തു. ഒരാഴ്ച കഴിഞ്ഞ് മരുന്ന് ചെല്ലാൻ പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ചെന്ന് ചെന്നപ്പോൾ വീണ്ടും എടുക്കണം പറഞ്ഞു. വീണ്ടും കട്ട് ചെയ്തു.
അല്ല, അവസാനം നിങ്ങൾ ചികിത്സിച്ച ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ ചികിത്സ ഡോക്ടർ പറഞ്ഞു നഖം വിരൽ കട്ട് ചെയ്തെടുക്കണം, എല്ലുമ്മലേക്ക് എടുക്കണം,
വിരൽ മുറിച്ചളയാൻ.
എല്ലുമ്മലേക്ക് എടുക്കണം.
ആയിക്കോട്ടെ. അല്ല, നിങ്ങൾ വേണമെങ്കിൽ കുറച്ചും കൂടെ ആ ചികിത്സ തന്നെ നോക്കുന്നോ?
ഇല്ല ഇല്ല ഇല്ല.
ഇത് കൃത്യമായിട്ട് വരും, പഥ്യമൊക്കെ പാലിക്കും.
ആ ഞാൻ ഞാൻ നേരം വെളുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇടങ്ങറായത്.
ഏ
രണ്ട് ദിവസം അന്ന് ഞായറാഴ്ച വന്നപ്പോൾ ബുധനാഴ്ച നോക്കിയില്ലല്ലോ. അപ്പോൾ ഞായറാഴ്ച ആയി കിട്ടാൻ ഞാൻ വിഷമിച്ചിരുന്നു.
ആയിക്കോട്ടെ, അപ്പം നിങ്ങൾ കൃത്യമായിട്ട് വരും, പഥ്യമൊക്കെ പാലിക്കും.
വരും.
മുറിവ് വേഗമാണെങ്കിൽ ബേജാറാക്കണ്ട, അതിനുള്ള മരുന്നൊക്കെ കഴിച്ചോളൂ, എല്ലാം ചെയ്തോളൂ, ഉറപ്പന്നല്ലേ?
ഷുഗർ ഉണ്ട്, അതിന് ഇൻസുലിൻ ഇൻസുലിൻ വെക്കണം. ആ കയ്യും കാലൊക്കെ തരിപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇന്ന് ഇവരെ കാണിച്ചേ. നിങ്ങളാരാണ് ഇവരെ?
മരുമകള്
നിങ്ങൾ ആണുങ്ങളാരുമില്ല?
ഇല്ല, ഒരു മോനതാ അവിടെ ഉണ്ട്, അവൻ ബാംഗ്ലൂർ ജോലിക്ക് പോയി.
ആ, അടുത്ത ആഴ്ച ഒരു മോനെയും കൂട്ടിയിട്ട് വേണം വരാൻ.
അവൻ ഒരു മാസം കഴിഞ്ഞിട്ട് വരുള്ളൂ.
ആ, ഓൻ വരുമ്പോനെ കൂട്ടിയിട്ട് വരണം, പറ്റുമോ?
ഭർത്താവ് വരാനേ ആള് വീണിട്ട് ബോർഡ് പൊട്ടി കിടക്കുന്നു. ഭർത്താവ് വരാൻ
ഉറപ്പന്നല്ലേ?
ഞാൻ ആളെ വണ്ടിയിലൊക്കെ കൊണ്ടുപോകും.
ആ കാലിങ്ങനെ വെക്ക്.
ആ.
കാലൊക്കെ ആകെ മോശമാക്കി കളഞ്ഞില്ലേ നിങ്ങൾ? ആ, എല്ലൊക്കെ ഇവിടെ ബാക്കിയാക്കി വെച്ചിട്ടുള്ളു. ഇത് ആരാ ഇങ്ങനെ കീറി മുറിച്ച് വെക്കണമെന്ന് നോക്കിയാ, എല്ലിൻ്റെ കഷ്ണം നോക്കിയാ. ഇതാണ്ട് നിങ്ങൾ ഒരു കാലിൻ്റെ എല്ലിൻ്റെ കഷ്ണം അവിടെ തന്നെ വെച്ചിട്ടുള്ളത് മുറിക്കാണ്. ഇങ്ങനെ ആക്കിയിട്ട് അവിടെ നിന്ന് ഒഴിവാക്കുക.